ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Assalamu Alaikkum Varahmathullahi Vabarakaathuhu. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്ന വിഷയം ഫിത്ർ സക്കാത്തിനെ കുറിച്ചാണ്. ഫിത്ർ സക്കാത്തിന്റെ പ്രാധാന്യം എന്താണ്, നിർബന്ധം ആർക്കാണ്, എപ്പോഴാണ് നൽകേണ്ടത്, എന്താണ് നൽകേണ്ടത് എന്നതൊക്കെയാണ് ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഫിത്ർ സക്കാത്ത് റമദാൻ അവസാന ദിവസം സൂര്യാസ്തമയ സമയത്ത് ജീവിച്ചിരിപ്പുള്ള എല്ലാവർക്കും ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ്. അന്നേ ദിവസം സൂര്യാസ്തമയത്തിന് മുമ്പ് ജനിച്ച കുട്ടിക്കും സൂര്യാസ് സൂര്യാസ്തമയത്തിന് ശേഷം മരിച്ച വ്യക്തിക്കും ഈ ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ്. തനിക്കും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവർക്കും അന്നേ ദിവസത്തെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ആവശ്യമുള്ള ജോലിക്കാർ എന്നിവ കഴിച്ച് ബാക്കി വല്ലതും ഉണ്ടെങ്കിൽ ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ്. ആ നാട്ടിൽ മുഖ്യ ആഹാരമായിട്ട് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് ആ നാട്ടിൽ മുഖ്യ ആഹാരമായിട്ട് ഉപയോഗിക്കുന്ന ധാന്യത്തിൽ നിന്ന് നാല് മുദ്ദാണ് ഓരോ വ്യക്തിക്കും നിർബന്ധമുള്ളത്. ഒരു വീട്ടിലെ ഓരോ വ്യക്തിക്കും നാല് മുദ്ദാണ് നിർബന്ധമായിട്ടുള്ളത്. ധനത്തിന്റെ സക്കാത്തിനും ഫിത്ർ സക്കാത്തിനും നീയത്ത് നിർബന്ധമാണ്. സക്കാത്ത് കൊടുക്കുമ്പോൾ നീയത്ത് നിർബന്ധമാണ്. നമുക്കറിയാം, ഏതൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും നീയത്ത് നിർബന്ധമാണ്. സക്കാത്ത് കൊടുക്കുന്ന അവസരത്തിലോ സ്വന്തം ധനത്തിൽ നിന്നും സക്കാത്തിന്റെ ധനം മാറ്റിവെക്കുന്ന അവസരത്തിലോ ഇത് എൻ്റെ ധനത്തിന്റെ നിർബന്ധമായ സക്കാത്താണ് എന്നോ എൻ്റെയും കുടുംബത്തിന്റെയും ഫിത്ർ സക്കാത്താണ് എന്നോ നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. ധനസമ്പാദനത്തിന് ഇസ്ലാം പരിധി നിശ്ചയിച്ചിട്ടില്ല. അനുവദനീയ മാർഗത്തിലൂടെ വഞ്ചനയോ ചൂഷണമോ ഇല്ലാതെ എത്രയും സമ്പാദിക്കാം. എന്നാൽ അനുവദനീയ മാർഗത്തിൽ സമ്പാദിച്ച ധനം പോലും ഉപയോഗിക്കാതെ സൂക്ഷിച്ചു വെക്കുന്നത് ഇസ്ലാം വെറുക്കുന്ന കാര്യമാണ്. അതിൽ ദരിദ്രർക്കും അശരണ അശരണർക്കും അവകാശമുണ്ടെന്നും ഇസ്ലാം ഇസ്ലാമിൽ പറഞ്ഞിട്ടുണ്ട്. ആ നാട്ടിൽ ഭക്ഷണം, വസ്ത്രം, മരുന്ന്, പാർപ്പിടം മുതലായവയ്ക്ക് ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ഉണ്ടെങ്കിൽ അവരുടെ ദുരിതം അകറ്റാൻ പൊതുഖജനാവ് കാര്യക്ഷമമല്ല എങ്കിൽ നാട്ടിലെ സാമ്പത്തിക ശേഷിയുള്ളവർ ഇത് നിർവഹിക്കാൻ ബാധ്യസ്ഥരാണ്. ഇനി നിർവഹിച്ചിട്ടില്ലെങ്കിൽ അന്ത്യദിനത്തിൽ ഇത് വിചാ ഇതിനു വേണ്ടി വിചാരണ നേരിടേണ്ടി തന്നെ ചെയ്യും. അന്ത്യദിനത്തിൽ ഇതിന് ഉത്തരം പറയേണ്ടി തന്നെ വരും. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. തൻ്റെയും കുടുംബത്തിൻ്റെയും ഒരു വർഷത്തേക്ക് ആവശ്യമുള്ള തുക മാറ്റിവെച്ചാൽ ബാക്കി എന്തെങ്കിലും കൈവശമുള്ളവർക്കൊക്കെ ഇതിൽ ഉത്തരവാദിത്തമുണ്ട്. നിർബന്ധമായ ഈ ഉത്തരവാദിത്തം നിർവഹിക്കാതെ സുന്നത്തായ മറ്റു പല പുണ്യകർമ്മങ്ങളും പുണ്യകർമ്മങ്ങൾക്കും മറ്റു പല നിർബന്ധമായ ഈ കർമ്മം നിർവഹിക്കാതെ മറ്റു സുന്നത്ത് സുന്നത്തായ മറ്റു കർമ്മങ്ങൾക്ക് പണം ചെലവഴിക്കുന്നവരെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നാട്ടിൽ സാമ്പത്തിക കഷ്ടപ്പാട് അനുഭവിക്കുന്നവരെ പരിഗണിക്കാതെ സുന്നത്തായ ഉംറകൾക്ക് പോവുക, സുന്നത്തായി കണക്കാക്കുന്ന മറ്റു പല കാര്യങ്ങൾക്കും ആഘോഷങ്ങൾക്കും പണം ചെലവഴിക്കുക മുതലായ ശറഅ് അംഗീകരിക്കാത്ത തെറ്റായ രീതിയിൽപ്പെട്ടതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യൽ ശറഅ് അംഗീകരിക്കാത്ത തെറ്റായ രീതിയിൽപ്പെട്ട കാര്യമാണ്. ഓരോന്നിനും ശറഅ് അതിൻ്റെതായ വഴിക്ക് വഴി നിർണയിച്ചിട്ടുണ്ട്. നിർബന്ധമായ കാര്യങ്ങളെ വിസ്മരിച്ചുകൊണ്ട് സുന്നത്തുകൾ ചെയ്താൽ അത് ക്രമവിരുദ്ധമാണ്. ക്രമവിരുദ്ധമായ കാര്യങ്ങൾക്കാണ് അക്രമമെന്ന് പറയുക. കാര്യങ്ങൾ യഥാ യഥാർത്ഥം മനസ്സിലാക്കി നേരെ ചൊവ്വേ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ കർമ്മങ്ങളിൽ വല്ല ന്യൂനതകളും ഉണ്ടെങ്കിൽ അള്ളാഹു പരിഹരിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഞാൻ ഇനി മനസ്സിലാക്കുവാൻ പോകുന്നത് ഫിത്ർ സക്കാത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. ഫിത്ർ സക്കാത്തിന്റെ പ്രാധാന്യം എന്താണ്?
ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ഗുരുവായ ഇമാം വക്കീ റളിയല്ലാഹു അൻഹു ഫിത്ർ സക്കാത്തിനെ കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: സഹ്വിന്റെ സുജൂദ് വഴി നിസ്കാരത്തിലെ പോരായ്മകൾ പരിഹരിക്കപ്പെടും. അതുപോലെ തന്നെയാണ് ഫിത്ർ സക്കാത്തും. ഫിത്ർ സക്കാത്ത് റമദാനിലെ പോരായ്മകൾക്ക് പരിഹാരമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ പ്രാധാന്യമാണ് അത്യാവശ്യമില്ലാത്തതും എന്നാൽ അനുവദനീയവുമായ അമിത സംസാരങ്ങൾ, ഗീബത്ത് പോലുള്ള തെറ്റുകൾ എന്നിവയിൽ നിന്നുള്ള ശുദ്ധീകരണമാണ് ഫിത്ർ സക്കാത്ത് എന്ന് സ്വഹീഹായ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഇനി മൂന്നാമതായിട്ട് പറയുന്നത്, നാം അനുഷ്ഠിച്ച നോമ്പ് ആകാശഭൂമിക്കിടയിൽ നിൽക്കുമ്പോൾ അതിനെ ഉയർത്തുന്നത് ഫിത്ർ സക്കാത്തിലൂടെയാണ് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത പ്രാധാന്യമാണ്, പെരുന്നാളിന്റെ സന്തോഷ ദിനങ്ങളിൽ ആരും തന്നെ വിശപ്പനുഭവിക്കുന്നവരായി വിശപ്പനുഭവിക്കുന്നവരാവരുത് എന്നും യാചനയില്ലാതെ തന്നെ അവർക്കാവശ്യമായ നാട്ടിലെ മുഖ്യാഹാരം അവരിലേക്ക് എത്തിക്കണമെന്നുമാണ് ഫിത്ർ സക്കാത്തിലൂടെ ഇസ്ലാം താല്പര്യപ്പെടുന്നത് എന്നതാണ് അടുത്തതായിട്ട് പറയുന്നത്. ഇനി അഞ്ചാമതായിട്ട് പറയുന്ന പ്രാധാന്യം, ഫിത്ർ സക്കാത്ത് ദരിദ്രന്റെ അവകാശമാണ്, ധനികന്റെ ഔദാര്യമല്ല. അതിനാൽ അഭിമാനബോധത്തോടെ ആഘോഷത്തെ വരവേൽക്കാം എന്നുള്ളതാണ്. അപ്പോ ഇതാണ് ഫിത്ർ സക്കാത്തിന്റെ പ്രാധാന്യം. ഇനി ഫിത്ർ സക്കാത്ത് നിർബന്ധം ആർക്ക് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ചെറിയ പെരുന്നാൾ പകലിലും രാത്രിയിലും തനിക്കും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായ ആശ്രിതർക്കുമുള്ള ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ആവശ്യമായ സേവകൻ, കടം എന്നിവ കഴിച്ച് ബാക്കി വല്ലതും ശേഷിച്ചാൽ ഫിത്ർ സക്കാത്ത് നൽകൽ നിർബന്ധമാണ്. അവധിയെത്തിയ കടവും പിന്നീട് നൽകേണ്ട കടവും ഈ വിഷയത്തിൽ വ്യത്യാസമില്ല. കടം നൽകിയവൻ വൈകിപ്പിക്കുന്നത് തൃപ്തിപ്പെട്ടാലും ശരി, ചെലവ് കഴിച്ച് ബാക്കിയുള്ളത് എന്നർത്ഥം പണം മാത്രമല്ല മറ്റു സമ്പത്ത് കൂടി ഉൾപ്പെടുന്നതാണ്. ഫിത്ർ സക്കാത്തിന് മതിയായ ധനമില്ലാത്തവൻ അതിനുവേണ്ടി ജോലി ചെയ്ത് ധനം സമ്പാദിക്കൽ നിർബന്ധമില്ല. ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ അതിനുള്ള ഒരു സാമ്പത്തിക സ്ഥിതിയില്ല. എന്നാൽ ഫിത്ർ സക്കാത്ത് കൊടുക്കണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് അതിന് കഠിനാധ്വാനം ചെയ്ത് ഫിത്ർ സക്കാത്ത് കൊടുക്കണം എന്നൊന്നും നിർബന്ധമുള്ള കാര്യമല്ല. ധനം സമ്പാദിക്കൽ നിർബന്ധമില്ല. എന്നാൽ അവന്റെ വീഴ്ച മൂലം മുമ്പ് വീട്ടാതെ പോയ സക്കാത്തിന് വേണ്ടി ജോലി ചെയ്യൽ നിർബന്ധവുമാണ്. ഇന്ന് സമൂഹത്തിലെ മിക്ക ജനങ്ങളും ഫിത്ർ സക്കാത്ത് നൽകാൻ ബാധ്യതയുള്ളവരാണ്. നമുക്കറിയാം, ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ കഴിയാത്ത വളരെ ചുരുക്കമായിരിക്കും. വളർത്തു മൃഗങ്ങൾക്ക് ആവശ്യമായ ചെലവും പെരുന്നാൾ ദിവസത്തിലെ ചെലവിന്റെ പരിധിയിൽ വരുന്നതാണ്. എന്നാൽ ശവ്വാൽ പിറവി സമയത്ത് മതിയായ സാമ്പത്തിക ശേഷി ഇല്ലാത്തവന് പെരുന്നാൾ ദിവസം പെട്ടെന്ന് കഴിവുണ്ടായാൽ സക്കാത്ത് നൽകൽ സുന്നത്താണ്, എന്നാൽ നിർബന്ധമില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഫിത്ർ സക്കാത്ത് എപ്പോഴാണ് നൽകേണ്ടത്? ഫിത്ർ സക്കാത്ത് നിർബന്ധമാവുന്നത് ശവ്വാൽ മാസപ്പിറവിയോട് കൂടെയാണെങ്കിലും അത് നൽകുന്ന സമയങ്ങളെ പൊതുവെ നാലായി തരംതിരിക്കാം. കൊടുക്കുന്ന സമയത്തിന്റെ വ്യത്യാസമനുസരിച്ച് വിധിയും മാറിക്കൊണ്ടിരിക്കും. ഫിത്ർ സക്കാത്ത് വിതരണത്തിന് പൊതുവെ അഞ്ച് സമയങ്ങളുണ്ടെന്ന് ഇആനത്തു ത്വലിബീൻ രേഖപ്പെടുത്തുന്നുണ്ട്. ഇആനത്തു ത്വലിബീൻ രേഖപ്പെടുത്തുന്നുണ്ട്. അനുവദനീയമായ സമയമാണ് ആദ്യമായിട്ട് പറയുന്നത്, അനുവദനീയമായിട്ടുള്ള സമയമാണ്. റമദാൻ ഒന്ന് മുതൽ പെരുന്നാൾ മാസപ്പിറവി വരെയുള്ള സമയമാണ് കൊടുക്കൽ അനുവദനീയമായ സമയം. പക്ഷേ പെരുന്നാൾ മാസപ്പിറവിയുടെ സമയത്ത് സക്കാത്ത് സ്വീകരിച്ചവൻ അതിന് യോഗ്യനായ യോഗ്യനായി സ്ഥല താവണമെന്ന് നിർബന്ധവുമുണ്ട്. അതായത് പെരുന്നാൾ സമയത്ത് ഈ വ്യക്തി സ്വീകരിക്കുന്ന ആള് ഈ സ്ഥലത്തുണ്ടാവണമെന്ന് നിർബന്ധമുണ്ട് എന്നർത്ഥം. ഇനി അടുത്തതായിട്ട് പറയുന്നത് നിർബന്ധമാകുന്ന സമയത്തെക്കുറിച്ചാണ്. റമദാനിന്റെ സൂര്യാസ്തമയത്തോടുകൂടി ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാകുന്ന സമയമായി. റമദാനിന്റെ സൂര്യാ സൂര്യാസ്തമയത്തോടുകൂടി ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. ഇനി മൂന്നാമതായിട്ട് പറയുന്നത് സുന്നത്തായ സമയത്തെക്കുറിച്ചാണ്. റമദാനിലെ സൂര്യൻ അസ്തമിച്ച് സക്കാത്ത് നിർബന്ധമായത് മുതൽ പെരുന്നാൾ നിസ്കാരം ആരംഭിക്കുന്നത് വരെയാണ് സക്കാത്ത് നൽകൽ സുന്നത്തായ സമയം. ഫിത്ർ സക്കാത്ത് വിതരണ സൗകര്യാർത്ഥം ചെറിയ പെരുന്നാൾ നിസ്കാരം അല്പം വൈകി ആരംഭിക്കലാണ് സുന്നത്ത്. ഇനി നാലാമതായിട്ട് പറയുന്നത് കറാഹത്തായിട്ടുള്ള സമയമാണ്. പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം അസ്തമയം വരെയുള്ള സമയമാണ് കറാഹത്തായി പരിഗണിക്കുന്നത്. എന്നാൽ അടുത്ത കുടുംബക്കാരൻ, അയൽവാസി തുടങ്ങിയവർക്ക് നൽകാൻ വേണ്ടി നിസ്കാരശേഷത്തേക്ക് പിന്തിക്കൽ സുന്നത്താണ്. അതേസമയം മേൽ പറയപ്പെട്ടവർക്ക് വേണ്ടിയാണെങ്കിലും പെരുന്നാൾ അസ്തമയത്തിലേക്ക് പിന്തിക്കൽ കുറ്റകരവുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി അഞ്ചാമതായിട്ട് പറയുന്നത് ഹറാമായ സമയമാണ്. പെരുന്നാൾ പകലിലെ അസ്തമയത്തിന് ശേഷത്തേക്ക് പിന്തിക്കൽ ഹറാമാണ്. പെരുന്നാൾ പകലിൽ സക്കാത്തിന്റെ മുതലെടുത്ത് അടുത്ത വീട്ടിൽ കൊണ്ടുപോയി വെക്കുന്നത് കൊണ്ട് ഹറാമിൽ നിന്ന് രക്ഷപ്പെടുകയോ ബാധ്യത വീടുകയോ ഇല്ല മനസ്സിലാക്കണം. പ്രത്യുത അവകാശികളിലേക്ക് എത്തി എന്ന് ഉറപ്പുവരുത്തണം. അപ്പോ ഈ ഫിത്ർ സക്കാത്ത് പ്രസ്തുത അവകാശികളിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് ഉറപ്പ് കൂടി വരുത്തണം. ഇനി അടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് എന്താണ് നൽകേണ്ടത് എന്നതിനെ കുറിച്ചാണ്. നാട്ടിലെ മുഖ്യാഹാരമായി ഉപയോഗിക്കുന്ന ധാന്യത്തിൽ നിന്നാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്. ഒരു നാട്ടിൽ ഒന്നിലധികം മുഖ്യാഹാരങ്ങൾ ഉണ്ടാവാം. രണ്ടും തുല്യമാവുകയും ചെയ്താൽ ഇഷ്ടമുള്ളത് നൽകാം. എന്നാൽ ഒരാളുടെ സക്കാത്ത് വിഹിതം രണ്ട് തരം ധാന്യങ്ങളിൽ നിന്നായാൽ സ്വീകാര്യമാവുകയില്ല. ഒരാളുടെ സക്കാത്ത് വിഹിതം രണ്ട് തരം ധാന്യങ്ങളിൽ നിന്നും കൂടിയാക്കുക, ഇത് സ്വീകാര്യമല്ല. ധാന്യങ്ങളിൽ നിന്ന് മുന്തിയ ഇനം നൽകലാണ് ഉത്തമം. ധാന്യം പൊടിയാക്കി മാറ്റിയത് സക്കാത്തായി നൽകിയാൽ സക്കാത്ത് വീടുകയില്ല. അപ്രകാരം തന്നെ ധാന്യം കൊണ്ട് പത്തിരി, പായസം എന്നിവയുണ്ടാക്കി നൽകിയാലും സക്കാത്ത് വീടുകയില്ല. അത് അവകാശികൾക്ക് സൗകര്യം ചെയ്യലല്ലേ എന്ന ന്യായം ഇവിടെ പരിഗണിക്കുകയില്ല. കാരണം ഇഷ്ടാനുസരണമുള്ള ഉപയോഗത്തിന് ധാന്യം തന്നെ നൽകലാണ് ഫലപ്രദം എന്ന് മനസ്സിലാക്കണം. ഇനി പലർക്കും ഉണ്ടാകും വില മതിയാവില്ലേ, ഫിത്ർ സക്കാത്തിന് ധാന്യം നൽകുന്നതിന് പകരം വില മതിയാകില്ല എന്ന് പലർക്കും ഒരു സംശയം ഉണ്ടാകാം. ഷാഫി മദ്ഹബ് പ്രകാരം ധാന്യത്തിന് പകരം വില നൽകൽ മതിയാവില്ല. കാരണം ഫിത്ർ സക്കാത്ത് ശരീരവുമായി ബന്ധപ്പെട്ട സക്കാത്ത് ആയതിനാൽ ശരീരവുമായി കൂടുതൽ ബന്ധപ്പെട്ട നാട്ടിലെ മുഖ്യാഹാരം തന്നെ നൽകണം എന്നാണ് പറയുന്നത്. ഫിത്ർ സക്കാത്തിന് സക്കാത്തുൽ ബദൻ എന്നും പേരുണ്ടെന്ന് മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. ഫിത്ർ സക്കാത്തിന്റെ ധാന്യം വാങ്ങാൻ ആവശ്യമായി വരുന്ന പണം ഒരാൾക്ക് നൽകുകയും ഇതുകൊണ്ട് നീ അരി വാങ്ങി എൻ്റെ ഫിത്ർ സക്കാത്തായി എടുക്കുകയും ചെയ്തോ എന്ന് പറഞ്ഞാൽ അത് മതിയാവില്ല. വിദേശ നാടുകളിൽ നടക്കുന്നതെല്ലാം ഷാഫി മദ്ഹബ് ഷാഫി മദ്ഹബ് പ്രകാരം അല്ലാത്തതിനാൽ ഗൾഫ് സുഹൃത്തുക്കൾ തൽവിഷയത്തിൽ ജാഗ്രത പാലിക്കണം. സക്കാത്തായിട്ട് വില നൽകിയാൽ മതിയാവില്ലെങ്കിലും കിട്ടിയവന് അത് വിൽപ്പന നടത്തി വിലയാക്കാവുന്നതാണ്. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുമാണ് ഫിത്ർ സക്കാത്തിനെ കുറിച്ച് ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം തന്നെ സ്വീകരിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.